kusruthi chodhyangal ചിരിക്കാനും ചിന്തിക്കാനും. ചോദ്യം 1. പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരും കാണാതെ രഹസ്യമായി ചെയ്യുന്ന കാര്യം എന്ത്? ഉത്തരം വോട്ട്. ചോദ്യം 2. എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് എന്ത്? ഉത്തരം തെറ്റ്. ചോദ്യം 3. പറയുമ്പോൾ നിറമുണ്ട്, പക്ഷേ കാണുമ്പോൾ നിറമില്ല. എന്താണത്? ഉത്തരം പച്ചവെള്ളം. ചോദ്യം 4. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയുകയും ആവശ്യം കഴിയുമ്പോൾ എടുത്തു വെക്കുകയും ചെയ്യുന്ന സാധനം എന്ത്? ഉത്തരം വീശുവല. ചോദ്യം 5. ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന സാധനം എന്ത്? ഉത്തരം കലണ്ടർ. ചോദ്യം 6. തിന്നാൻ പറ്റുന്ന നിറം എന്ത്? ഉത്തരം ഓറഞ്ച്. ചോദ്യം 7. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി ഏത്? ഉത്തരം പേൻ. ചോദ്യം 8. തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? ഉത്തരം 6 അഥവാ 6 നമ്പർ. ചോദ്യം 9. ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്ത്? ഉത്തരം ന എന്ന അക്ഷരം. ചോദ്യം 10. ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം ഏത്? ഉത്തരം അസുഖം. ചോദ്യം 11. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്? ഉത്തരം സമയം നോക്കാൻ. ചോദ്യം 12. ഏറ്റവും ചെറിയ പാലം ഏത്? ഉത്തരം മൂക്കിന്റെ പാലം. ചോദ്യം 13. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു ഏത്? ഉത്തരം മുടി അഥവാ രോമം. ചോദ്യം 14. താമസിക്കാൻ പറ്റാത്ത വീട് ഏത്? ഉത്തരം ചീവീട്. ചോദ്യം 15. നട്ടാൽ മുളയ്ക്കാത്ത പയർ ഏത്? ഉത്തരം അമ്പയർ. ചോദ്യം 16. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏത്? ഉത്തരം ഹെഡ് ഓഫീസ്. ചോദ്യം 17. സാധനം വെക്കാൻ പറ്റാത്ത ടേബിൾ ഏത്? ഉത്തരം ടൈം ടേബിൾ. ചോദ്യം 18. മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏത്? ഉത്തരം കവല. ചോദ്യം 19. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം എന്ത്? ഉത്തരം നിഴൽ.
ചോദ്യം 20. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം എന്ത്? ഉത്തരം കോവളം. ചോദ്യം 21. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ഏത്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. ചോദ്യം 22. ആവശ്യക്കാർ വാങ്ങാറില്ല, വാങ്ങുന്നവർ അത് ഉപയോഗിക്കുകയുമില്ല. എന്താണ് ആ സാധനം? ഉത്തരം ശവപ്പെട്ടി. ചോദ്യം 23. പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏത്? ഉത്തരം റാഞ്ചി. ചോദ്യം 24. മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏത്? ഉത്തരം ഫ്രൈഡേ. ചോദ്യം 25. ആരും ആഗ്രഹിക്കാത്ത പണം ഏത്? ഉത്തരം ആരോപണം. ചോദ്യം 26. ആർക്കും ഇഷ്ടമില്ലാത്ത ദേശം ഏത്? ഉത്തരം ഉപദേശം. ചോദ്യം 27. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏത്? ഉത്തരം അവാർഡ്. ചോദ്യം 28. കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏത്? ഉത്തരം കഴുമരം. ചോദ്യം 29. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏത്? ഉത്തരം ഹംഗറി. ചോദ്യം 30. ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന സ്ഥലം ഏത്? ഉത്തരം ഗ്രീസ്. ചോദ്യം 31. എപ്പോഴും മഴയുള്ള രാജ്യം ഏത്? ഉത്തരം ബഹ്റൈൻ. ചോദ്യം 32. ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം ഏത്? ഉത്തരം ന്യൂസിലാൻഡ്. ചോദ്യം 33. ആണുങ്ങൾക്ക് ഇത് പൊങ്ങിയിരിക്കും, പെണ്ണുങ്ങൾക്ക് ഇത് താഴ്ന്നിരിക്കും, ചിലർക്ക് ഇത് ഒരുപോലെയായിരിക്കും. എന്താണത്? ഉത്തരം തലമുടി.